ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡൽഹിയിൽ ബിജെപി അധികാരത്തിലേറിയാൽ അനധികൃതമായിട്ട് താമസിക്കുന്ന ബംഗ്ലാദേശി റോഹിംഗ്യകളെ പുറത്താക്കുമെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രഖ്യാപനം. നരേല നിയമസഭാ മണ്ഡലത്തിൽ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. ബിജെപി എല്ലാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നിറവേറ്റുമെന്നും ഡൽഹിയെ ലോകത്തിലെ ഒന്നാം നമ്പർ തലസ്ഥാനമാക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെ സഹായത്തോടെ നിയമവിരുദ്ധ ബംഗ്ലാദേശികൾക്കും റോഹിംഗ്യകൾക്കും ആം ആദ്മി സർക്കാർ അഭയം നൽകി. വോട്ട് നേടാൻ വേണ്ടി മാത്രമാണ് കെജ്രിവാൾ കള്ളം പറഞ്ഞത്. ഡൽഹി മുഴുവൻ ഇന്ന് മലിനജല വിതരണവും വെള്ളക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. ആശുപത്രികളിൽ മതിയായ സൗകര്യങ്ങളില്ല. കഴിഞ്ഞ ദശകത്തിൽ കെജ്രിവാളിന്റെ ഭരണത്തിന് കീഴിൽ ഡൽഹിയിലെ ഭരണം വഷളായി. ബിജെപി നയിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി മോദി എപ്പോഴും ചെയ്യുന്നത് മാത്രമേ പറയൂ. അദ്ദേഹം രാജ്യത്തിൽ വിശ്വാസമർപ്പിച്ച് തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാക്കി അനുഗ്രഹിച്ചത് കണ്ടില്ലേ എന്നും.